ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ഡി എൻ എയുടെ കാര്യമൊന്നും. ആ, ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. കാർവാർ ഹോസ്പിറ്റലിലേക്കാണ് എസ് പി എന്നോട് എത്താൻ പറഞ്ഞത്. അവിടെ പോയിട്ട് അവരെന്താ പറയുന്നത് അത് അതുപോലെ കുടുംബത്തിനെ അറിയിച്ചിട്ടായിരിക്കും ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ.
ഡി എൻ എ ആവശ്യമുണ്ട് എന്നുള്ള നിലപാടാണ് നമുക്ക് എന്തായാലും ഉണ്ടാകാൻ സാധ്യതയില്ല.
അല്ല, അങ്ങനെ അവർക്ക് നിയമത്തിന്റെ ഭാഗത്തുനിന്ന് അവർക്ക് എന്തെങ്കിലും മുന്നോട്ട് പോകേണ്ടതുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും. അത് എങ്ങനെയാണെന്നുള്ളത് അവരായിട്ട് കളക്ടറായിട്ട് എസ് പി ആയിട്ട് ഡിസ്കസ് ചെയ്ത് കുടുംബമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് നമ്മളവർ തീരുമാനിച്ചത്.
ഈ ഐഡന്റിഫൈ ചെയ്യാവുന്ന എന്തെങ്കിലും ഈ ബോഡി പാർട്സിൽ ഉണ്ടാവും നമ്മൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നുണ്ട്. കുറച്ച് സാധനങ്ങളുണ്ട്. അതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ഇല്ല. ആ.
അതായത് ആ, നി- ബന്ധുക്കളോടൊക്കെ സംസാരിക്കും, അവരെന്താണ് പറയുന്നത്? നിങ്ങൾ തീരുമാനത്തിലേക്ക് എ- എത്തി?
ഇല്ല, ഇപ്പൊ നിലവിൽ ഞങ്ങളോട് കാർവാർ ഹോസ്പിറ്റലിലേക്ക് എത്താൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ.
അതെ അതെ അതെ.
വീട്ടുകാരുമായിട്ട് സംസാരിച്ചോ ഈ ഒരു കാര്യത്തിൽ?
സംസാരിച്ച് നിയമ തടസ്സമൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഡി എൻ എയുടെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അവരാ ഒപ്പീനിയൻ കൂടെ അറിയണം, അവരെന്താണ് പറയുന്നത്.
അതായത് ഫൈനൽ ടേക്ക് എത്തുന്നത് എസ് പി.
കാരണം അതെ, F I man missing F I R ഇട്ട കേസാണ്. അപ്പം ആ, അതിന് നിയമപരമായിട്ട് അവരെ അവരാണ് അത് തീരുമാനിക്കേണ്ടത് എങ്ങനെ
നിലവിൽ കാർവാർ ആശുപത്രിയിൽ പോവാണ്.
പോവാണ്.
സുജയ, ഇക്കാര്യത്തിൽ
അല്ല, സമയം എടുക്കേണ്ടത് അവരെ ആവശ്യകത ഉണ്ടെങ്കിൽ പിന്നെ നമുക്കതിൽ ഒന്നും ചെയ്യാൻ സ- സാധ്യമല്ല. ആ, ആ.
അല്ല, അതായത് നിയമപരമായ എന്ത അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം, അല്ലാതെ നിങ്ങൾ ഇത് ഡി എൻ എ ഇല്ലാതെ തന്നെ.
നിങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നില്ല
അല്ല, നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന വെച്ചാൽ അതിൽ എന്തായാലും അർജുൻ്റെതായിട്ട് എന്തെങ്കിലും തിങ്സ് അതിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് ഞാൻ ഇപ്പൊ സംസാരിച്ചിരുന്നു അമ്മയായിട്ടും എല്ലാവരും ആയിട്ടും അത് ആ കിട്ടിയത്.
ഈ ക്യാബിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്.
അപ്പം ഇനി അവർക്ക് എന്തെങ്കിലും ഫോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിലൊരു ആശയക്കുഴപ്പം ഉണ്ടാവും തോന്നുന്നു. ഉം.
Okay okay okay.
ആ.
Sujaya, വളരെ വ്യക്തമായിട്ടാണ്.
അർജുന്റെ സഹോദരി ഭർത്താവ്, അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ ഭർത്താവ് ജിതിന്റെ പ്രതികരണമാണ് കേട്ടത്. അദ്ദേഹത്തോട് ഇപ്പോൾ കാർവാർ, ജിതിനോട് കാർവാർ ആശുപത്രിയിലേക്ക് എത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അവിടേക്കാണ് ഉം, ഈ ലോറിയിൽ നിന്ന് ലഭിച്ച ശരീരഭാഗം കൊണ്ടുപോയത്. തിരിച്ചറിയാൻ സാധ്യതയുള്ള എന്തെങ്കിലും അടയാളങ്ങൾ, വല്ല ആ, മോതിരമോ അങ്ങനെ എന്തെങ്കിലും ആ, അർജുന്റേതായി തിരിച്ചറിഞ്ഞാൽ ഡി എൻ എ പരിശോധന വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഒരു പക്ഷേ എത്തിയേക്കും. അത് പക്ഷേ F I R, man missing F I R ഇട്ട ഒരു കേസ് ആയതുകൊണ്ട് നിയമ വഴി കൂടി നോക്കിയായിരിക്കും അതിലൊരു ഫൈനൽ ഡിസിഷൻ എടുക്കുക. നമുക്ക്.